കർണാടക ഭൂമി ഇടപാടുമായി ബന്ധമില്ലെന്നും തുടർച്ചയായി വ്യാജ വാർത്തകൾ നൽകിയെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത് റിപ്പോർട്ടർ ടി വിക്ക്, ആന്റോ അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
മായ, റിപ്പോർട്ടർ ടി വി ഉടമ ആന്റോ അഗസ്റ്റിൻ അടക്കം ഒൻപത് പേർക്കെതിരായിട്ടാണ് മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഭിഭാഷക സംഘടന അഭിഭാഷക സ്ഥാപനമാണ് ഈ ഒരു മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ ഈ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് ഈ നോട്ടീസിൽ പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഭൂമി ഇടപാടുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് രണ്ടായിരത്തി മൂന്നിൽ തന്നെ സുപ്രീം കോടതി കണ്ടെത്തിയ ഒരു കേസാണ്. ഈ കേസ് സുപ്രീം കോടതി തള്ളിയതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തനിക്കെതിരായിട്ടുള്ള ഒരു വ്യാജ പ്രചരണം നടക്കുന്നത് എന്നുള്ളൊരു ആരോപണമാണ് ഈ വക്കീൽ നോട്ടീസിൽ പ്രധാനമായിട്ടും രാജീവ് ചന്ദ്രശേഖർ ഉയർത്തി കാണിക്കുന്നത്. കൂടാതെ തന്നെ ഈ മെസ്സി വരും എന്നുള്ള മായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ പ്രചരണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി, ഇത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് തനിക്കെതിരെ ഇത്തരത്തിലൊരു പ്രചരണം നടത്തുന്നത് എന്നതടക്കം നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് തനിക്കെതിരായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നത്. ഏതായാലും ഇപ്പോൾ ഒൻപത് പേർക്കെതിരായിട്ട് ഈ വ്യാ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നൂറ് കോടി രൂപ മാനനഷ്ടമായി നൽകണമെന്ന് കൂടി ഏതായാലും ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. മായ
കിരൺ, ഈ പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഈ പരാതി നൽകിയത് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ എൻ ജഗദീഷ് കുമാർ അല്ലേ? അദ്ദേഹത്തിനെതിരെയുമുണ്ടോ ഈ മാനനഷ്ട കേസിലെ ഒരാൾ അദ്ദേഹമാണോ?
മായ ഈ നിലവിലിപ്പോൾ നൽകിയിട്ടുള്ള മാനനഷ്ട കേസിൽ പറഞ്ഞിരിക്കുന്ന ആളുകളുടെ പേര്, ഒന്ന് റിപ്പോർട്ടർ ടി വി ഉടമ Anto Augustine, consulting editor Arun Kumar, coordinating editor Smriti Paruthikad, news coordinator Jimmy James, Thiruvananthapuram bureau chief T V Prasad എന്നിവരടക്കമാണ് ഉള്ളത്. ഈ ഇത്തരം പേർക്കെതിരായിട്ടാണ് ഏതായാലും ഇപ്പോൾ പരാതിയിൽ ഈ മാനനഷ്ട കേസിൽ പേരുകൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഏതായാലും ഇപ്പോൾ ഈ മാനനഷ്ട കേസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മാധ്യമ സ്ഥാപനത്തിനെതിരെയും ഇതിലെ ജീവനക്കാർക്കുമെതിരായിട്ട് ഇങ്ങനെ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസ് നേരത്തെ തന്നെ തനിക്കെതിരെ തനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ ഈ കേസ് ഒഴിവാക്കി വിട്ടതാണ്, തീർപ്പ് കൽപ്പിക്കപ്പെട്ട ഒരു കേസാണ്. പിന്നീട് ഇത് വീണ്ടും കുത്തിപ്പൊക്കുകയായിരുന്നു. ഇത് ഇത്തരത്തിലൊരു പ്രചരണവുമായി വീണ്ടും ഈ മാധ്യമ സ്ഥാപനം രംഗത്തേക്ക് വരികയായിരുന്നു എന്നുള്ളൊരു ആരോപണം തന്നെയാണ് നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിയിരുന്നത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നത്. മായ.